ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് K P S T A അധ്യാപക സംഘടന നടത്തിയ L S S model question പേപ്പറിൻ്റെ G K ചോദ്യങ്ങളാണ് കേട്ടോ. Paper one part C. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ ഏത് വർഷമായി ആചരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? സഹകരണ വർഷം. സൂര്യന് ഏറ്റവും അടുത്തുള്ള ഗ്രഹമേത്? ആൻസർ ബി ബുധൻ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? മഞ്ചേശ്വരം പുഴ. വലുത് പെരിയാർ. രണ്ടാമത്തെ നദി ഭാരതപ്പുഴ. മഞ്ചേശ്വരം പുഴ കാസർഗോഡ് ജില്ലയിലാണ്. വടക്കേ അറ്റത്തുള്ള നദിയാണ് മഞ്ചേശ്വരം പുഴ. ദേശീയ ഭരണഘടനാ ദിനം എന്നാണ്? ആൻസർ നവംബർ ഇരുപത്താറ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ആൻസർ തൃശ്ശൂർ. വ്യാവസായിക തലസ്ഥാനം എറണാകുളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇവിടെ മുപ്പത് തന്നിട്ടുള്ളത് പാർട്ട് എ ബി, അതിൻ്റെ ബാക്കിയാണ് സി കേട്ടോ. നമ്പർ ഓർഡർ ആയിട്ടാണ് വരിക. മലയാളം, ഇംഗ്ലീഷ്, അതിന് ശേഷമാണ് ജി കെ വരിക. ഇന്ത്യയുടെ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആൻസർ സഞ്ജീവ് ഖന്ന. ഹൈക്കോടതി നിതിൻ മധുകർ ജാംദാർ. മുപ്പത്താറ് കോട്ടകൾ എന്ന് പേരിന് അർത്ഥം വരുന്ന സംസ്ഥാനം? ഛത്തീസ്ഗഡ്. ലോക ചെസ് ചാമ്പ്യനായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? ഡി ഗുകേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി? സുനിത വില്യംസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാളി സാഹിത്യകാരൻ? കെ ജയകുമാർ. മോഡൽ എക്സാം നടത്തിയിട്ടുള്ളത് സ്വദേശ് മെഗാ ക്വിസ് നടത്താറുണ്ടല്ലോ, മക്കൾക്കറിയാം. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ആ ക്വിസ് നടത്തുന്ന അധ്യാപക സംഘടനയാണ് കേട്ടോ K P S T A. Okay മക്കളെ, ഇതിൻ്റെ ബാക്കി ചോദ്യങ്ങൾ ഉടനെ നൽകുന്നതായിരിക്കും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. എല്ലാ മക്കളും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, thank.